Hello dear ones, അപ്പോൾ ഇന്ന് ഞങ്ങൾ മാണിക്കാവിലെ ഉത്സവം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഉത്സവത്തിൻ്റെ ഒരു സീസൺ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഉത്സവം കാണാൻ വേണ്ടി ഞാനും അമ്മയും അച്ഛനും മോളും ഏട്ടനും കൂടെയായിരുന്നു പോയത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ താലപ്പൊലീൻ്റെ ടൈമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് താലപ്പൊലിയൊക്കെ കണ്ടു. ഞങ്ങൾക്ക് അവിടുന്ന് തിറയൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ തിറ കാണണമെന്നുള്ള ആഗ്രഹത്തോടെയായിരുന്നു പോയത്, പക്ഷേ എനിക്കത് നടന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോവുകയാണെ. പോകുന്ന ടൈമിലാണ് ഞങ്ങൾക്ക് ഓംപ്ലേറ്റ് കഴിച്ചാലോ എന്നൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ പോയി 2 ഡബിൾ ഓംപ്ലേറ്റ് ഓർഡർ ചെയ്തു. ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന ഏട്ടനും ചേച്ചിയൊക്കെ ആണെങ്കിൽ നല്ല കമ്പനി കേട്ടോ. അവർ ഞങ്ങളോട് ഞങ്ങളെ യൂട്യൂബ് ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓംപ്ലേറ്റൊക്കെ കഴിച്ചു. ഓംപ്ലേറ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിച്ചാലോ എന്നൊരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഐസ്ക്രീം തരുന്ന ഏട്ടനാണെങ്കിൽ മോളോട് നല്ല കമ്പനി കേട്ടോ. അവളെ ആ ഏട്ടനോട് കളിയും ചിരിയൊക്കെയായി. അങ്ങനെ ആ ഏട്ടൻ അവൾക്ക് ഫ്രീ ആയിട്ടൊരു ഐസ്ക്രീം കൊടുത്തു. ഓൾ ആ ഐസ്ക്രീം തിന്നുന്നതിൻ്റെ തിരക്കിലാണ്, ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണേ. Bye bye. അടുത്തൊരു വീഡിയോ ആയി പിന്നെ കാണാം.